ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സത്യസന്ധമായ അന്വേഷണം നടക്കണമെന്ന് ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാർ. ശബരിമല ശാസ്താവിന്റെ 1 ഗ്രാം സ്വർണം പോകാൻ താൻ സമ്മതിച്ചിട്ടില്ല. ചോദ്യം ചെയ്യേണ്ടവരെല്ലാം ചോദ്യം ചെയ്യട്ടെ എന്നും പത്മകുമാർ പ്രതികരിച്ചു.
ശബരിമലയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഈ അന്വേഷണത്തിനകത്ത് പെടുത്തണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലും സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടക്കണം എന്നാണ് എൻ്റെ ആവശ്യം. ഇക്കാര്യത്തിൽ ശബരിമല ധർമ്മശാസ്താവിൻ്റെ 1 ഗ്രാം സ്വർണം പോലും പോകാൻ ഞാൻ അറിഞ്ഞ് സമ്മതിച്ചിട്ടില്ല, സമ്മതിക്കത്തുമില്ല. യഥാർത്ഥത്തിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണല്ലോ, അല്ലാതെ ഈ പറയുന്ന പോലെ കിലോ കണക്കിന് സ്വർണ്ണമൊന്നും അതിലില്ല. അതല്ലെങ്കിൽ അവിടുത്തെ റെക്കോർഡും പ്രകാരം ചെമ്പ് പാളി എന്നാണ് എഴുതിയിട്ടുള്ളത്. കാരണം ചെമ്പ് പാളി ആയതുകൊണ്ടാണ്. അത് പ്ലേറ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. അത് ഉദ്യോഗസ്ഥന്മാർ നോക്കേണ്ട കാര്യമാണ്.
പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ ഈ പത്മകുമാറിന്റെ കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ദേവസ്വവുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്പോൺസറായി രംഗപ്രവേശം ചെയ്യുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന പല സ്പോൺസർമാരും ഉണ്ടാകുമെന്നുള്ളതായിരുന്നു ആദ്യ പ്രതികരണം. ഇപ്പോൾ ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ചോദ്യം ചെയ്യേണ്ടവരെ എല്ലാം ചോദ്യം ചെയ്യട്ടെ എന്ന ഒരു മറുപടിയിൽ ഒതുക്കുകയാണോ? ഉയരുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കാലത്തെ ഉത്തരവാദിത്വം അദ്ദേഹം എത്രത്തോളം ഏറ്റെടുക്കുന്നു പ്രവീൺ?
സ്മൃതി, ഈ ഒരു വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം 2019 ശബരിമലയിലെ ദ്വാരകപാലക ശില്പങ്ങളിലെ പാളികൾ അത് ഈ പറയുന്ന രീതിയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോകാൻ എന്താണ് കാര്യം? അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആരാണ് എത്തിയത്? അക്കാര്യം ഔദ്യോഗികമായി ദേവസ്വം ബോർഡിനെ ആരാണ് അറിയിച്ചത്? സ്വാഭാവികമായും സ്മിത്ത് എന്ന ഒരു തസ്തികയുണ്ട്. അത് അങ്ങനെ നിറം മങ്ങുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിന്റെ പോരായ്മകൾ ഉണ്ടെങ്കിൽ ദേവസ്വം ബോർഡിനെ ബന്ധപ്പെട്ടവർ അറിയിക്കണം. അപ്പോൾ അങ്ങനെ ഒരു അറിയിപ്പ് ദേവസ്വം ബോർഡിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഇക്കാര്യത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ മറുപടി നൽകുന്നില്ല. മറ്റൊന്ന്, ഈ പറയുന്ന രീതിയിൽ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ അത് ദ്വാരപാലക ശില്പങ്ങളിൽ ആ ചെമ്പുപാളിയിൽ സ്വർണം പൊതിഞ്ഞിരുന്നോ? ഇനി അതല്ല, എ പത്മകുമാർ പറയുന്നത് പോലെ അത് ചെമ്പുപാളിയാണ്. അക്കാര്യം സ്ഥിരീകരിക്കേണ്ടത് ആരാണ്? ഈ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ ചെമ്പുപാളിയാണെങ്കിൽ ചെമ്പുപാളി, ഇനി അതല്ല ചെമ്പുപാളിയുടെ മുകളിൽ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഈ രണ്ട് കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യതയാർന്ന ഒരു വിശദീകരണം ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ കാണണം. പക്ഷേ എ പത്മകുമാർ ഇപ്പോൾ പറയുന്നത്, മാധ്യമങ്ങൾ ഈ വിവാദങ്ങൾ ഉയർന്നതിന് ശേഷം തന്നോട് പല ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദ്വാരകപാലക ശില്പങ്ങളിലെ ഈ പാളികൾ അത് കൊണ്ടുപോയപ്പോൾ 30 കിലോയിലധികം തൂക്കമുണ്ടായിരുന്നു. പിന്നീട് അത് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ 3 കിലോയിലധികം തൂക്കം കുറവ് വന്നു.
ശരി
അപ്പോൾ അത് സ്വർണം എന്ന് മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചു. അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോഴാണ് താനത് ചെമ്പ് പാളി എന്ന ഒരു മറുപടി നൽകിയത്. പക്ഷേ ഇപ്പോഴും ആ ചെമ്പ് പാളിയുടെ മുകളിൽ സ്വർണം പൊതിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് ഇതുവരെയായിട്ടും നാം എത്രയോ വാർത്താ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് പത്മകുമാർ പ്രതികരിക്കുന്നത് നാം കണ്ടതാണ്. പക്ഷേ അക്കാര്യത്തിൽ ഒരു കൃത്യതയാർന്ന മറുപടി ഇതുവരെ പത്മകുമാർ പറഞ്ഞിട്ടില്ല.
ശരി പ്രവീൺ, നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോൾ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
അദ്ദേഹം ഇന്നും